ഓരോ മനുഷ്യനും ഈ ഭൂമി ലോകത്ത് ജനിച്ചു വീഴുന്നത് അവന്റെ മുമ്പിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാകുമ്പോൾ മാത്രമാണ് മനോഹരമായി സമാധാനപൂർവം ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ സാധ്യമാവുക. ഇന്ന് നമ്മുടെ ലോകത്ത് ഒരുപാട് ആളുകൾ വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകളാണ്. ടെൻഷൻ, ഡിപ്രഷൻ, ആൻസൈറ്റി തുടങ്ങിയ രോഗങ്ങൾക്ക് മെഡിസിൻ കഴിക്കുന്ന ആളുകളാണ്. എന്തിനേറെ പറയണം, രാത്രി ഉറങ്ങണമെങ്കിൽ പോലും മരുന്ന് കഴിച്ച് നിത്യവും ഉറങ്ങുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഭൂമി ലോകത്തുണ്ട്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സമാധാനം നഷ്ടപ്പെടുന്നത് അവന്റെ ലക്ഷ്യബോധത്തെക്കുറിച്ച് അവന് കൃത്യമായിട്ടുള്ള ഉത്തരം നഷ്ടപ്പെടുമ്പോഴാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് നമ്മളെ സൃഷ്ടിച്ചു വിട്ടതിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം തിരിച്ചറിയുമ്പോൾ മാത്രമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുക. ആ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുമ്പോ അല്ലെങ്കിൽ ആ ലക്ഷ്യം തിരിയാതെ പോകുമ്പോ പലപ്പോഴും അവന് ടെൻഷനും പലപ്പോഴും അവന് മനസ്സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ, ഒരു ബസ്സിൽ കയറി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ ബസ് ഏത് റൂട്ടിലൂടെ പോകുന്നു, അത് എവിടെ എത്തുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ആ ബസ്സിൽ സ്വസ്ഥമായി സമാധാനപൂർവ്വം നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. അതല്ലാത്തടത്തോളം കാലം അവന് അസ്വസ്ഥതയായിരിക്കും. ആ ബസ് എവിടെ എത്തും, ഇനി എവിടെയാണ് ഞാൻ ഇറങ്ങേണ്ടത് എന്ന സ്റ്റേഷൻ പോലും അറിയാതെ വളരെയധികം അവന് മനസ്സിൽ അവന്റെ മനസ്സിൽ അനറ്റിക്കൊണ്ടിരിക്കും. അതേപോലെയാണ് മനുഷ്യനും ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീണത് എന്തിനാണ് എന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് മനുഷ്യരാകുന്ന സൃഷ്ടികളെ പടച്ചുവിട്ടുന്നതിന്റെ പിന്നിൽ കൃത്യമായിട്ട് അജണ്ടകളുണ്ട്, കൃത്യമായ ലക്ഷ്യമുണ്ട് അള്ളാഹുവിന്. ഇന്നത്തെ പുതിയ തലമുറ ആ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. മനുഷ്യൻ അവന്റെ സമ്പത്ത് സമാധാനം നൽകുന്നില്ല, മനുഷ്യൻ അവന്റെ ആരോഗ്യം സമാധാനം നൽകുന്നില്ല, മനുഷ്യൻ അവന്റെ വിദ്യാഭ്യാസം സമാധാനം നൽകുന്നില്ല. കുടുംബവും ബിസിനസ്സുകളും കാറുകളും മറ്റു ഭൗതിക ജീവിതത്തിന്റെ ആഡംബരങ്ങളൊന്നും മനുഷ്യന് സമാധാനം നൽകുന്നില്ല. വിദ്യാഭ്യാസം സമാധാനം നൽകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ കണ്ടതാണ് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആ ഉദ്യോഗാർത്ഥി പോലും അവർക്ക് കൃത്യമായ ജോലി കിട്ടാത്തതിന്റെ പേരിൽ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ഭീഷണി മുഴക്കിയത്. ഈ അടുത്താണ് വളാഞ്ചേരിയിലെ ഒരു അഭ്യസ്ത വിദ്യയായ ഡോക്ടറായ ഒരു യുവതി ആത്മഹത്യ ചെയ്തത്. വിദ്യാഭ്യാസം മനുഷ്യന് സമാധാനം നൽകുന്നില്ല, സമ്പത്ത് മനുഷ്യന് സമാധാനം നൽകുന്നില്ല. പിന്നെ എന്താണ് സമാധാനം? അതാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, ഹൃദയങ്ങളുടെ ശാന്തി, ഹൃദയങ്ങളുടെ സമാധാനം അത് അള്ളാഹുവിന്റെ ദിക്റിലൂടെയാണ് എന്നുള്ളത്. ഇന്നത്തെ പുതിയ ജനറേഷൻ ഇന്ന് ജീവിതത്തിന്റെ ലക്ഷ്യം ആസ്വാദികമായി ആസ്വാദനം എന്ന് പറയുന്നത് അത് മൗഢ്യമാണ്, അത് കാപട്യമാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം ആസ്വാദിക ആസ്വാദനമല്ല, ജീവിതം ആസ്വദിക്കലല്ല. ഇന്നത്തെ പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത്, ഇന്നത്തെ പുതിയ ജനറേഷൻ എന്ന് പറയുന്നത് ജീവിതം എന്റർടൈൻമെന്റ് ഉള്ളതാണ്, ജീവിതം പരമാവധി ആസ്വദിക്കാനും എൻജോയ്മെന്റ് ചെയ്യാനുള്ളതാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഇന്നത്തെ ജനറേഷൻ മാറിയിട്ടുണ്ട്. എന്നാൽ ഈ ഭൂമി ലോകത്ത് എല്ലാ മനുഷ്യനും എണ്ണൂറ് കോടി വരുന്ന മനുഷ്യന് ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ലക്ഷ്യത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അത് ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം മാത്രമാണ്. മറ്റുള്ള എത്രയോ മതങ്ങളും എത്രയോ ഇസങ്ങളും എത്രയോ സംവിധാനങ്ങളും നിലകൊള്ളുന്ന ഈ ലോകത്ത് എല്ലാ മനുഷ്യർക്കും എണ്ണൂറ് കോടി ജനങ്ങൾക്കും ഒരുപോലെ ലക്ഷീകരിക്കാൻ കഴിയുന്ന ഒരു ലക്ഷ്യത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണ്. ഇവിടുത്തെ ആസ്വാദനത്തിന്റെ, ആനന്ദത്തിന്റെ, അതിന്റെയൊക്കെ വില അല്ലെങ്കിൽ അതൊക്കെ വിലയിരുത്തുന്നത് ഓരോരുത്തരുടെയും ഭൗതിക സാഹചര്യങ്ങളെ അനുസരിച്ചായിരിക്കും. ഇപ്പോ സാമ്പത്തികമായി സ്രോതസ്സുള്ള ആള് അയാൾ ജീവിതം എൻജോയ്മെന്റ് ചെയ്ത് ആസ്വദിക്കും. മക്കളുടെ ബർത്ത്ഡേകളും മക്കളുടെ വിവാഹങ്ങളും കെങ്കേമമായി നടത്തപ്പെടുമ്പോ ആ ജനങ്ങൾക്ക് മുമ്പിൽ അവിടെ എങ്ങനെയാണ് ഒരു ആർ സി സിയിലെ വാർഡിൽ വേദന കൊണ്ട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗിയുടെ മുമ്പ് പോയിട്ട് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പറയുന്നത് അത് ആ മനുഷ്യനോട് കാണിക്കുന്ന ക്രൂരതയാണ്. ഇന്ത്യയിൽ പോലും ആയിരക്കണക്കിന് ആളുകൾ ദൈനംദിനം പട്ടിണി കൊണ്ട് മരണപ്പെടുമ്പോ ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് പറയുമ്പോ അവരുടെ മുമ്പിൽ ആ മനുഷ്യനോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഫലസ്തീനിലെ ഗസയിലെ ഒരു ഇമാമിന്റെ ഖുതുബയുടെ അതിന്റെ സാരാംശം വായിക്കാൻ സാധ്യമായി. അവിടെ ആ ഇമാം ഖുതുബ നടത്തിയത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഖുതുബ ശ്രവി ഖുതുബ പ്രഭാഷണം നടത്താനുള്ള ആരോഗ്യം എനിക്കില്ല, പട്ടിണി മൂലം അത് കേട്ടിരിക്കാനുള്ള അത് കേട്ടിരിക്കാനുള്ള സാഹചര്യവും കഴിവും പട്ടിണി മൂലം നിങ്ങൾക്കില്ല, അതുകൊണ്ട് നമുക്ക് വേഗം നമസ്കാരത്തിലേക്ക് കടക്കാമെന്ന്. കാരണം ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട കുഞ്ഞുമക്കൾ പട്ടിണി മൂലം വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിവസം ഓരോ ദിവസവും. അപ്പൊ ജീവിതത്തിന്റെ ആസ്വാദനം, ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആസ്വാദനമല്ല, മറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇരുന്നൂറോളം കോടി വരുന്ന മുസ്ലിമീങ്ങൾക്ക് മുഴുവനായിട്ടും ഒരേപോലെ ലക്ഷ്യം കണ്ടെത്താൻ കഴിയുന്ന രീതിയിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ അബ്ദായിട്ട് ഭൂമി ലോകത്തേക്ക് ജീവിക്കണം.
നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ്. അടിമകൾ എന്ന് പറയുന്നത് യജമാനൻ എന്ത് കൽപ്പിക്കുന്നുവോ അതനുസരിച്ച് ജീവിക്കാനുള്ളതാണ്. അവിടെ എന്റെ തറവാടിന്റെ മഹിമയോ എന്റെ വിദ്യാഭ്യാസത്തിന്റെ എന്റെ ഡിഗ്രിയുടെ മഹിമയോ പറഞ്ഞ് എനിക്ക് ഈ കാലഘട്ടത്തിൽ അതിനോട് സംവദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ ചൈതന്യങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന രീതിയാണ്. ആനന്ദത്തിന് വേണ്ടി മതത്തെ ഒഴിവാക്കുന്നു, ആഹ്ലാദത്തിന് വേണ്ടി പാരമ്പര്യത്തെയും പൈതൃകത്തെയും സംസ്കാരത്തെയും ഉപേക്ഷിക്കുന്ന ഒരു ജനതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവിടെയാണ് കൃത്യമായിട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എണ്ണൂറ് കോടി വരുന്ന മനുഷ്യർക്ക്, എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ ലക്ഷ്യം പ്രഖ്യാപിക്കുന്നത്. നമ്മള് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി my body my choice എന്ന് പറയുന്ന ലിബറൽ ചിന്താഗതിയും അതേപോലെ സ്വതന്ത്ര ചിന്താഗതികളൊക്കെ കടന്നു വരുമ്പോ അത് വലിയ കാപട്യമാണ് ഈ പൊതുസമൂഹത്തെ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ബോഡി എന്റെ തെരഞ്ഞെടുപ്പല്ല, എന്റെ ജനനം പോലും എന്റെ തെരഞ്ഞെടുപ്പല്ല, എന്റെ മരണം പോലും എന്റെ തെരഞ്ഞെടുപ്പല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഏത് ഉമ്മക്കും വാപ്പക്കും ജീവിക്കണമെന്ന് എനിക്ക് തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടാവണമായിരുന്നു. എന്റെ ബോഡിയുടെ എന്റെ ബോഡിയുടെ ആകാര സൃഷ്ടവും ഏത് രൂപത്തിലാവണമെന്ന് എനിക്ക് തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടാവണമായിരുന്നു. എന്റെ മരണം പോലും എനിക്ക് തെരഞ്ഞെടുക്കാനുള്ള അവകാശമില്ല. നമ്മൾ എവിടെ വെച്ച് മരിക്കുന്നു ഒരു മനുഷ്യനും പറയാൻ കഴിയില്ല. അത്രമേൽ ദൗർബല്യനാണ് മനുഷ്യൻ. നമ്മള് ദിവസവും കണ്ണാടിയുടെ മുമ്പ് പോയി നമ്മുടെ സൗന്ദര്യം മൊഞ്ചുകൂട്ടുമ്പോ നമ്മുടെ മുഖം നമ്മോട് പറയുന്നത്, നിന്റെ കണ്ണിന്റെ ഇമ പോലും വെട്ടുന്നതിനെ നിയന്ത്രിക്കാൻ പോലും കഴിവില്ലാത്ത ദൗർബല്യനാണ് നീ എന്ന് നമ്മുടെ ശരീരം പോലും നമ്മളോട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് സമ്പത്തല്ല ജീവിതത്തിന്റെ ലക്ഷ്യം, ആരോഗ്യവുമില്ല ജീവിതത്തിന്റെ ലക്ഷ്യം. ആരോഗ്യം ഒരു പ്രായം കഴിയുമ്പോ ഞാൻ അറിയാതെ എന്റെ ശരീരം ക്ഷയിക്കാൻ തുടങ്ങും, എന്റെ പേശികൾ ക്ഷയിക്കാൻ തുടങ്ങും, എന്റെ ആരോഗ്യത്തിന് ക്ഷതം സംഭവിച്ച് പഴയതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കാൻ കഴിയാത്ത ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് ആരോഗ്യമല്ല ജീവിതത്തിന്റെ ലക്ഷ്യം. ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു ആബിദായി, ഒരു അടിമയായി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ജീവിതത്തിന്റെ ആനന്ദം ഉണ്ടാവുള്ളൂ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയുന്ന ആനന്ദം തളിർക്കുന്ന ആനന്ദമാണ്, തകർക്കുന്ന ആനന്ദമല്ല. ഇന്ന് മനുഷ്യനൊക്കെ ആ തകർക്കുന്ന ആനന്ദത്തിലേക്കാണ് പോകുന്നത്. മദ്യം കഴിക്കുമ്പോ അയാളിൽ കുറച്ചു നേരം ആനന്ദമുണ്ടാവും, പക്ഷെ ആനന്ദം തകർക്കുന്നതാണ്. അയാൾ ആ മദ്യപാനം തുടർന്നു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോ അല്ലെങ്കിൽ ഒരു അമ്പതോ അറുപതോ വയസ്സാകുമ്പോ പൂർണ്ണമായിട്ടും അയാൾ നശിച്ചിരിക്കും. ലഹരിയും അതുപോലെ തന്നെയാണ്. ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഈ ഈ സാധനങ്ങളൊക്കെ, ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത്. ആനന്ദമുണ്ടാകുമ്പോ, സന്തോഷമുണ്ടാകുമ്പോ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണുണ്ട്, ഡോപ്പമിൻ. ആ ഡോപ്പമിൻ ഹോർമോണാണ് മനുഷ്യന് ആസ്വാദനം, മനുഷ്യന് ആനന്ദവും നൽകുന്നത്. എന്നാൽ ആ ഡോപ്പമിൻ ഹോർമോൺ തളർക്കുന്ന രീതിയിൽ നൽകുന്ന ഇസ്ലാമിക സംവിധാനമാണ്, പ്രത്യയശാസ്ത്രമാണ് പരിശുദ്ധമായ ദീൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത്.
ഒരാൾ ഇബാദത്ത് ചെയ്യുമ്പോ, ഒരാൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുമ്പോ അയാളിൽ ഡോപ്പമിൻ ഉൽപ്പാദിക്കപ്പെടുന്നു. ളുഹാ നമസ്കരിക്കുമ്പോ, ഖുർആൻ ഓതുമ്പോ, ആളുകളെ സഹായിക്കുമ്പോ എല്ലാം ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പക്ഷേ അത് തകർക്കുന്ന ഹോർമോൺ അല്ല, അല്ലെങ്കിൽ അത് തകർക്കുന്ന ആനന്ദമല്ല, അത് തളിർക്കുന്ന ആനന്ദമാണ്. ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞാലും നാളെ സുഖലോക സ്വർഗത്തിൽ എത്തിച്ചേർന്നാലും അവിടുന്ന് വരെ പ്രതിഫലം ലഭ്യമാകുന്ന തളിർക്കുന്ന ആനന്ദമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ നമുക്ക് സ്വലാത്തിന്റെ ഇജാസത്ത് നൽകിയ മഹാനായ കോയക്കുട്ടി ഉസ്താദ് അവർകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ സംസാരിക്കാനും പോലും കഴിവില്ലാതെ രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് ഉസ്താദ് അവറുകളുടെ വയറിങ്ങനെ താഴുകയും പൊങ്ങുകയും ചെയ്തപ്പോ കുറച്ചു നേരം കഴിഞ്ഞപ്പോ കൂടെയുള്ള ആളുകൾ ചോദിച്ചു, എന്താണ് ഉസ്താദെ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലും അങ്ങയുടെ വയറ് ശ്വസനം വല്ലാതെ കൂടുകയും കുറയുകയും ചെയ്തിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ മഹാനായ കോയക്കുട്ടി ഉസ്താദ് കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, അതെനിക്ക് എന്റെ ഷെയ്ഖ് മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് പഠിപ്പിച്ച അംഫാസിയായ ദിക്റാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. രോഗശയ്യയിൽ കിടക്കുമ്പോഴും ഐസിയുവിൽ കിടക്കുമ്പോഴും ജീവിതത്തിന്റെ തളിർക്കുന്ന ആനന്ദത്തെ കണ്ടെത്താൻ അതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് അള്ളാഹു പറഞ്ഞത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, ഹൃദയശാന്തി അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെയാണ്. അതല്ലാതെ ഈ ദുനിയാവിന്റെ ഏത് പരിമിതമായ രീതിയിലുള്ള ആനന്ദത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലും അതിലൊന്നും സമാധാനം ഉണ്ടാവില്ല. അതിന്റെ അവസാനം തകർക്കുന്നതാണ്. ലഹരി ഉപയോഗിച്ച എത്രയോ മക്കൾ ആനന്ദ ആനന്ദത്തിന്റെ അവസാനം അവരുടെ കുടുംബത്തിന്റെ ജീവിതത്തെയും സ്വന്തം ജീവിതത്തെയും തകർത്ത കഥകളും ചരിത്രങ്ങളും വാർത്തകളും നമ്മൾ ദിനേന കേൾക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിന്റെ തളിർക്കുന്ന ആനന്ദങ്ങൾ കണ്ടെത്തി അള്ളാഹുവിന് വഴിപ്പെട്ട് യഥാർത്ഥ ആബിദീങ്ങളായി, മുഖ്ലിസീങ്ങളായി, തഖ്വയുള്ളവരായി, തവക്കുലുള്ളവരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനോഹരമായ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ സുന്ദരവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.